അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഥയത് മൊഴികെ ബല്ലുവനാട്ടിൽ ജമലാനെ അവരോ കലകമെ ഫൊലുതാൻ കൗമുകളും ബന്ധാടുത്താനേ. കുതുകുല കുതുകുല ഫടയും കശക് ഫിരിന്തോർ വാക്കുന്താനെ അവർകൾ കുർബായത് കൊണ്ടകമിലനതുമും പേരുത്താനേ. കഥയത് മൊഴികെ ബല്ലുവനാട്ടിൽ ജമലാനെ അവരോ കലകമെ ഫൊലുതാൻ കൗമുകളും ബന്ധാടുത്താനേ. ബീത് ഇത് ബീതം എന്ന് അണവരും മുറയായി. ബിതി ഇത് ബിതം എന്താണവരും മുറയായി മോശിത്താനെ. അധികം പിരിയുകനപ്പുറം അവരുടെ കശകം നീലത്താനേ. ഇത് പാടി ഇത് പടി പലതിക്കകമില ഇസ്ലാം മോതിർത്താനെ. കരുവർ അടലില ശഹിതാവതിനുൾ കൊതി കൊണ്ടാണുന്താനേ. കഥയത് മൊഴികെ ബല്ലുവനാട്ടിൽ ജമലാനെ അവരോ കലകമ ഫലുതാൻ കൗമുകളും ബന്ധാടുത്താനേ. അണവിടും മുനമേ കുഫിറുകളെ കശകം, അണവിടും മുനമേ കുഫിറുകളെ കശകം ഫിരുന്തോടെ. അതിനാൽ അകനത് മുളയായി അവരവർ പതിയെ മാടങ്കീടേ. കണമുടെ കണമുട ബഹുമപ്പൊലിവുട അലമും ഇലങ്കേടെ അവരെ മഹിമകൾ കശഫും കറമുകൾ പുറയിൽ വിളങ്കീടേ. കഥയത് മൊഴികെ ബല്ലുവനാട്ടിൽ ജമലാനെ അവരോ കലകമ ഫലതാൻ കൗമുകളും ബന്ധാടുത്താനേ. തിണമേ മലപ്പുറം മസ്ജിദ് ഇടത്തിൽ, തിണമേ മലപ്പുറം മസ്ജിദിടത്തിൽ കേളത്തേടെ കുസ്മത്തില പരിമളമുൾ ബർസകിനകമേ മാറത്തീടെ. മണമുടെ മണമുട ബഹുമപ്പൊലിവുട അലമും ഇലങ്കേടെ അവരെ മഹിമകൾ കശഫും കറമുകൾ പുരയിൽ കേളത്തീടെ. കഥയത് മൊഴികെ ബള്ളുവനാട്ടിൽ ജമലാനെ അവരോ കലകമ ഫലുതാൻ കൗമുകളും ബന്ധാടുത്താനേ.
കുതുകുല കുതുകുല ഫടയും കശക് പിരിന്തോ വാക്കന്താനേ. അവർകൾ കുർബായത് കൊണ്ടകമിലനതുമു പേരുത്താനേ. കഥയത് മൊഴികെ ബള്ളുവനാട്ടിൽ ജമനാനേ. അവരോ കലകമെ ഫലുതാൻ കൗമുകളും ബന്ധാടുത്താനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.